ഹായ് ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്താ വെച്ചാൽ ഈ ഒരു ടർബോ ഫീഡറിനെ കുറിച്ച് ഇപ്പോഴും പല ഫാമേഴ്സിനും ഡൗട്ടുണ്ട്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് ബെനിഫിറ്റ് എന്നൊക്കെ. ഇത് ഒന്നാമത്തെ എന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വളരെ നിഷ്പ്രയാസം ഫീഡ് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ എന്ന് വെച്ചാൽ നമുക്ക് കോഴിക്കുഞ്ഞ് വന്ന അന്ന് മുതൽ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആ ഒരു ഫീഡ് ഇടുന്ന ഭാഗത്ത് പൂപ്പൽ, ഫംഗസ് ഇതൊന്നും വരാൻ സാധ്യതയില്ല. കാരണം മറ്റ് ചെറിയ ഫീഡറുകൾ പോലെ ഇതിനകത്ത് കുടുങ്ങിക്കിടക്കാനൊരു സാധ്യതയില്ല. പിന്നെ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം, അതായത് കൊണ്ട് വെക്കാൻ വളരെ സിമ്പിളാണ്. ഡെയിലി ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ തുടച്ച് വൃത്തിയാക്കാൻ പറ്റും. അതിനുശേഷം ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു മഞ്ഞ ഭാഗത്ത് ജസ്റ്റ് നിങ്ങൾക്ക് സെൻറ്ററിലൊരു റൗണ്ട് കാണുന്നുണ്ടാവും. അതിൻ്റെ റൗണ്ടിലേക്ക് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള അത് അവിടെ ഒരു ക്ലിപ്പുണ്ട്. ആ ഒരു ക്ലിപ്പ് ജസ്റ്റ് അതിൽ സെൻറ്ററിൽ വെച്ചതിന് ശേഷം ജസ്റ്റ് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സീറ്റിംഗ് ആയി കിടന്നോളൂ. അപ്പം ഇങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ആ ഒരു ചെറിയ സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം. അതായത് സ്റ്റാൻഡിൻ്റെ ഹൈറ്റ് കൂടിയ ഭാഗമുണ്ട്, കുറഞ്ഞ ഭാഗമുണ്ട്. ആ രണ്ട് ഭാഗവും നമുക്ക് ഉപയോഗപ്പെടുത്താം. പേപ്പറിൽ നമ്മൾ ഫീഡ് ഇടുന്ന സമയത്താണ് വെക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റാൻഡ് ഒഴിവാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ലിറ്ററിൽ വെക്കുമ്പോൾ ഇതേ രീതിയിൽ തന്നെ ഈ ഒരു സ്റ്റാൻഡ് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഫീഡർ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. ഫീഡ് എടുക്കുക, കുഞ്ഞുങ്ങൾക്ക് ഫീഡ് എടുക്കാൻ സിമ്പിളാണ്, അതുപോലെ നമുക്ക് ഉപയോഗിക്കാനും സിമ്പിളാണ്. അപ്പോൾ നിലവിൽ നിങ്ങളിത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കടകളില്ലെങ്കിൽ നിങ്ങൾക്കിത് ഫ്ലിപ്കാർട്ടിലൂടെ മേടിക്കാൻ പറ്റും. ഫ്ലിപ്കാർട്ടിൽ ഇത് മേടിക്കാൻ പറ്റുന്ന സൈറ്റിൻ്റെ ഒരു ലിങ്ക്, അതായത് ഒരു അഫിലിയേറ്റ് ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ മുകളിൽ വെക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിത് ഫ്ലിപ്കാർട്ടിലൂടെ ബൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Thank you.